നമസ്കാരം, VENICE TV ENTERTAINMENT മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 72 ദിവസങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ സഹോദരൻ arjun നെ തിരിച്ചു കിട്ടി. അവരുടെ arjun ന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. അതിന്റെ ചിത അണയുന്നതിന് മുമ്പ് manaf എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് arjun ന്റെ കുടുംബം ഇപ്പൊ രംഗത്ത് വരുന്നു. വാർത്താ സമ്മേളനം നടത്തുന്നു. ഭയങ്കര പരിപാടിയാണ്. കാരണം എല്ലാ ചാനലുകളും ഇപ്പം arjun ന്റെ കുടുംബത്തെ ഫോക്കസ് ചെയ്യാണ്. കാരണം ഈ arjun നെ കാണാതായ ദിവസം തൊട്ട് നമ്മൾ കാണുന്ന ഒരേ ഒരു മുഖം ഈ വാഹനത്തിന്റെ ഉടമയായിട്ടുള്ള നമ്മുടെ manaf എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഈ മുബീൻ എന്ന് പറയുന്നത് മനാഫിന്റെ സഹോദരനാണ്. സഹോദരന്റെ പേരിലാണ് ഈ വണ്ടി ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇതിന്റെ ഓണർ നമ്മുടെ മനാഫാണ്. അപ്പൊ ഈ മനാഫിന്റെ അടുത്ത് ഏതാണ്ട് ഒരു 1.5 വർഷമായി arjun ജോലി ചെയ്യുന്നു. manaf പല വാർത്തയിലും പറഞ്ഞ് 2-3 കൊല്ലമായിട്ട്, അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ 2-3 കൊല്ലമായിട്ട് എന്റെ കൂടെ ഉണ്ട്, 25,000 രൂപ സാലറി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് arjun ന്റെ ബോഡി കിട്ടിയ ദിവസം ഞാൻ ഈ കോഴിക്കോട് പോയിരുന്നു. പക്ഷെ arjun ന്റെ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല, കാരണം അത്രത്തോളം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിറ്റേന്ന് രാത്രി മനാഫിനെ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഞാൻ പോയി കാണുകയുണ്ടായി. കാണുന്ന സമയത്ത് മനാഫിന്റെ നാട്ടുകാർ അദ്ദേഹത്തിനൊരു സ്വീകരണം നൽകുന്ന ഒരു പരിപാടിയിലായിരുന്നു. ആ പരിപാടിയിലൊക്കെ manaf സംസാരിച്ചത് arjun ന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള രീതിയിലായിരുന്നു. കാരണം മനാഫിനെ നമുക്കറിയാം, മനാഫിനെ 10-72 ദിവസമായിട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അയാൾ ഓരോ ദിവസവും ഈ ഷിരൂർ എന്ന് പറയുന്ന കർണാടകയിൽ നിൽക്കുന്ന സംഭവങ്ങളെല്ലാം ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ arjun ന്റെ കുടുംബം എന്ന് പറയുന്ന arjun ന്റെ സഹോദരനോ arjun ന്റെ സഹോദരിയോ ഭർത്താവോ ഒന്നും ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ വരികയോ അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഈ മാധ്യമങ്ങളെല്ലാം സജീവമായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇവരാരെയും ഈ കർണാടകയിൽ നമ്മൾ ആരും കണ്ടില്ല. 72 ദിവസങ്ങൾക്ക് ശേഷം arjun ന്റെ ബോഡി ലഭിച്ചു. അതുമായിട്ട് നാട്ടിൽ വന്നു, arjun ന്റെ കർമ്മങ്ങളെല്ലാം നടത്തി. ആ ചിത അണയും മുമ്പേ വീണ്ടും കുടുംബം ഈ സഹായിച്ചവനിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് വരുന്നു. ആരോപണങ്ങൾ എന്ന് പറയുന്നത് arjun ന്റെ പേരിൽ പിരിവ് നടത്തുന്നു, manaf യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതിൽ ഈ അമ്മ പോലും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇതിന്റെ കുറച്ച് കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. വായിച്ചതിന് ശേഷം ഈ അമ്മ പറയുന്നതും ഇതിനെ മറുപടിയായിട്ട് ഇപ്പം നമ്മുടെ manaf തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ഇത്രയും വൃത്തികെട്ട ഒരു പത്രസമ്മേളനം ഇപ്പോഴാ കാണുന്നത്, നന്ദിയില്ലാത്ത വർഗങ്ങൾ. അതിന് ലൈക്ക് വന്നിരിക്കുന്നുണ്ട്, 202ഓളം ലൈക്കുകളാണ് വന്നിരിക്കുന്നത്. കഥ, തിരക്കഥ, സംവിധാനം arjun ന്റെ സഹോദരി. ബോഡി കിട്ടിയത് വരെ മനാഫിനെ വേണമായിരുന്നു. അതിനു മുന്നേ എന്തുകൊണ്ട് ഇവർ പത്രസമ്മേളനം ചെയ്തുകൂടാ? അതിനുശേഷം മനാഫിക്ക, നിങ്ങൾ അവിടെ ചെയ്തത് ജനങ്ങൾ കണ്ടിരുന്നു, അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിന് കിട്ടിയിരിക്കുന്ന കമന്റ് 2.6K comment ലൈക്കാണ്. ഫണ്ട് പിരിവ് നടത്തിയെങ്കിൽ നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാം ഇല്ലെന്ന് ആവർത്തിച്ച് manaf. അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞപ്പോഴെങ്കിലും ഈ പറയുന്ന arjun ന്റെ കുടുംബത്തിന് പത്രസമ്മേളനം വിളിക്കാമായിരുന്നു, അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ പറയാമായിരുന്നു manaf ഇത്തരത്തിലുള്ള ആളാണ്, അല്ലെങ്കിൽ manaf ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇനി നിങ്ങൾ മനാഫുമായിട്ട് ബന്ധപ്പെടേണ്ട എന്നൊക്കെ ഈ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഇവർക്ക് പറയാമായിരുന്നു. പക്ഷെ ഇവരെ ആരും അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഫേമസ് ആകുന്നില്ല. മനാഫാണ് ഇതിലെല്ലാം മികച്ചിരിക്കുന്നത്. ഇപ്പൊ manaf അവസാനമായിട്ട് പറഞ്ഞത് എന്റെ ലോറിക്ക് ഇനി ഞാൻ arjun എന്ന് പേരിടുമെന്നാ. arjun എന്ന് പേരിടണമെന്നുണ്ടെങ്കിൽ അത് ആരുടെയും സർട്ടിഫിക്കറ്റോ ഔദാര്യത്തിന്റെ ഒന്നും ആവശ്യമില്ല. അയാൾക്ക് ഏത് പേര് വേണമെങ്കിലും സ്വീകരിക്കാം, ഏത് പേര് വേണമെങ്കിലും ഇടാം. എന്തായാലും ഈ അമ്മ പറയുന്നതൊന്ന് കേൾക്കാം. അമ്മയും സഹോദരങ്ങളും ഈ ഭർത്താവിന്റെ ഈ സഹോദരിയുടെ ഭർത്താവും പറയുന്നതൊന്ന് കേട്ടിട്ട് നമുക്ക് manaf പറയുന്ന വാക്കുകളിലേക്ക് ഒന്നുകൂടെ പോകേണ്ടതുണ്ട്. നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് നോക്കാം.
27-ാം തീയതി സന്ധ്യക്ക് manaf ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, 2.5 മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് വിടുകയാണ്,
അതെ, സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
ഞങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിൽ അവിടെ
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
വരികയാണെന്നാണ് പറഞ്ഞത്.
നിൽക്കുകയാണ്.
വരികയാണ്, നാളെ arjun വന്നിട്ട് ഈ ആള് പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോറി
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട
പക്ഷെ
ഞങ്ങൾക്ക് ഒരാവശ്യമില്ല.
ആവശ്യമില്ലായിരുന്നു, പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
മീഡിയ
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് 3 ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്
അത് ഞങ്ങൾ റൂമിൽ കുറെ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ ആ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഇയാളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്ന് ഇയാൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഇത് കൊടുത്തതാണ്, പിന്നെ ഞങ്ങളെ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, 2.5 മാസത്തെ ഇതിട്ട് സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്,
സന്തോഷം.
ഞങ്ങൾ ജീവിതത്തിൽ തിരിച്ചു വരാൻ മനാഫ്ക്ക് എന്ത് വേണം ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് നിർത്തുന്നില്ല. എങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് മൂപ്പരാൾ നിർത്തുന്നില്ല. ഈ എല്ലാ ദിവസവും ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അതായത് ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് arjun ന്റെ സഹോദരൻ്റെ ഒരു നന്ദി കിട്ടിയില്ലല്ലോ. അപ്പൊ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അതൊക്കെ എന്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞു, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല അമ്മേ, അവര് പറഞ്ഞത് കറക്റ്റാണ്, ഇതിങ്ങനെ ഇങ്ങനെ തന്നെ അല്ല, ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്.
അങ്ങനെ പറയേണ്ട.
അതിന് മറിച്ച് ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. ഇതിനൊക്കെ തെളിവ് ഞങ്ങളെടുത്തു, ഞങ്ങൾ വെറുതെ പറയില്ല.
ഇതിന് പുറകിൽ എന്താ കേസ് മൂപ്പരാൾ കൊടുക്കുകയാണെങ്കിൽ ഫുൾ എവിഡൻസിന്റെ ടൈമിലുണ്ട്.
അത് ഞങ്ങൾ നമ്മൾ ഫുൾ എവിഡൻസ് നമ്മളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ എവിഡൻസും നമ്മളെടുത്തിട്ടുണ്ട്.
എല്ലാ ഓടി ഞങ്ങളെല്ലാവരും ഇതിന് വരേണ്ട ആവശ്യമില്ല.
ഇന്നിപ്പോ കൃഷ്ണപ്രിയ വിളിച്ചിട്ട് പോലും എടുത്തിട്ടില്ല.
ഞാനൊരു 10-20 മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒക്കെ റീഡ് ചെയ്യുക പോവുക. കാരണം മൂപ്പരാക്ക് ഇതിന്ന് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ എത്തിയതിനെ കൊണ്ട് താവുന്നില്ല. എത്ര കോണ്ടാക്ട് ചെയ്തിട്ടും നിർത്തുന്നില്ല.
പിന്നെ ഈ പിന്നെ കമന്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണെന്ന്. അപ്പൊ അവർക്കും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്.
തകർന്നു പോയ തുടക്കം മുതലേ നമ്മൾ തകർന്നു പോയപ്പോൾ നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ചേച്ചിയും ചേട്ടനാണ്. അപ്പോൾ അവർക്കെതിരെ എന്ത് വന്നാലും നമ്മളത് പ്രതികരിക്കും.
ഇതാണ് ഇപ്പം arjun ന്റെ കുടുംബം മനാഫിനെതിരെ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ. സത്യത്തിൽ ഈ 72 ദിവസം എവിടെയായിരുന്നു ഇവരെല്ലാം? ഈ മാധ്യമങ്ങളൊന്നും manaf PR work ചെയ്തിട്ട് വന്നവരൊന്നുമല്ല. അവരൊക്കെ സ്വാഭാവികമായിട്ടും മനാഫിന്റെ അവിടുത്തെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ഇവരെല്ലാം അയാളിലേക്ക് വന്നത്. ആ വാർത്തകൾ ജനങ്ങൾ ഏറ്റെടുത്തു, ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു. നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് അത് മനാഫിന് അത് പോസിറ്റീവായിട്ട് വന്നു. ആ പോസിറ്റീവായിട്ട് വന്നത് ഇപ്പൊ ഇവർക്കത് സൂഹിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇത് കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. അതായത് ഇതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഇതിനെ കുറിച്ചിട്ട് നമ്മുടെ manaf പറയുന്നത് എന്താണ് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
ഉയർത്തുന്നുണ്ട്.
ഞാൻ സത്യമായിട്ട് ഇതൊന്നും അറിയില്ല. എന്നെ വിശ്വസിക്കാം നിങ്ങൾക്ക്. ഞാൻ എവിടെയെങ്കിലും ഒരു ഫണ്ട് പിരിച്ചതായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ നടു റോട്ടിൽ വന്ന് നിൽക്കുക, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാം. ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും തെളിയിക്കുകയാണെങ്കിൽ തെളിയിക്കാം.
manaf പൈസയുമായി വീട്ടിൽ പോയിരുന്നു. ഏതാണ്ട് 2000 രൂപ എങ്ങാണ്ടാണ് കൊടുത്തത് അത് പറയുന്നു.
എന്ത് മനുഷ്യന്മാരാണ് ഇവർ പറയണത്. ഏതാ അറിയോ? ഒരു ഉസ്താദ്, അത് എൻ്റെ ഒരു ആത്മീയ ഉസ്താദ്, ഓരോ വീട്ടിൽ മോനെ എല്ലാവരെയും ഫാമിലിനെ കാണാൻ വേണ്ടി പോയി. പോകുമ്പോൾ നമ്മളെ വീട്ടിലെ മുതിർന്ന ആളുകൾ കീശയിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കൂലേ കുട്ടികൾക്ക്? ആ ഇട്ട് കൊടുത്തതാണ് എൻ്റെ ഓർമ്മയിലുള്ള ഏകത്. manaf ഒരു 2000 റുപ്യ കൊണ്ടുപോയി കൊടുക്കാൻ പോണ ഒരാളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. ഈ കാര്യത്തിൽ ഞാൻ വിചാരിക്കുന്നത് അതായിരിക്കും. അതൊരു എന്താ പറയുക, ഒരു അപ്പൂപ്പന് ഒരു കൊച്ചുമോന് പോക്കറ്റിലിട്ട് കൊടുക്കില്ലേ,
manaf ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തി അവരത് പറയുന്നതിൽ കാരണം എന്തായിരിക്കും?
എന്താ അറിയില്ല. ഞാൻ സത്യം പറയാലോ, ഞാൻ എൻ്റെ മക്കളെ പഠിച്ച സത്യം, ഞാൻ ഈ സമയത്താണ് അതറിയണത്.
എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം മനാഫും
ഞാൻ ഇതിൻ്റെ മുമ്പേ അറിയില്ല. ഞാൻ വേറെ പല, ഞാൻ എനിക്കിതാ നിരന്തരം ഫോണ് വന്നുകൊണ്ട് ഞാൻ ഈ ഫോണുകളെ എടുക്കാറില്ല. കാരണം എനിക്ക് വലിയ ബുദ്ധിമുട്ടാവുന്നുണ്ട്. കാരണം എൻ്റെ കച്ചവടം ഇതാ കണ്ടില്ലേ, ഏത് സമയം ഫോണാ. എന്താണ് ആ ഓ
അതിൽ മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഈ വൈകാരികത മുതലെടുത്തു എന്നുള്ളതാണ് വേറൊരു ആക്ഷേപം.
ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പം എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ arjun ന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിലൊന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് arjun എ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിയിട്ടല്ലാലും ഒന്നും ചെയ്യണ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ, ഞാൻ ഇനി എൻ്റെ ലോറിക്ക് arjun തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഞാൻ വേറെ ലെവലാ, എനിക്ക് ആരെയും പേടിയുള്ള കേസൊന്നുമില്ല. ഇനി എന്താ എൻ്റെ എതിരെയുള്ള ആരോപണങ്ങൾ എന്തൊക്കെ ഇനി ഞാൻ അറിയില്ല.
ആ കുടുംബത്തിന്റെ വൈകാരികത വല്ല ചൂഷണം ചെയ്തു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ വൈകാരികത വെച്ചിട്ട് തന്നെയാണ് ജനഹൃദയങ്ങളിലേക്ക് arjun എത്തിയത്. അങ്ങനെ വൈകാരികത ആയിട്ട് അതിന് തോന്നുന്നുണ്ടെങ്കിൽ അത് വൈകാരികതയായിട്ട് കണക്കൂട്ടിക്കോളി, ഒരു പ്രശ്നമില്ല.
ഒരു വൈകാരിക ബന്ധം ഉണ്ടാക്കി അതിനെ ചൂഷണം ചെയ്യുന്നു.
അമ്മ എൻ്റെ അമ്മാണ്, അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ, എന്നാലും അമ്മാണ്. ആ arjun ൻ്റെ ഫാമിലി എൻ്റെ ഫാമിലി ആയിട്ട് ഞാൻ ഇന്നും കാണുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ട്, ഓരിപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. ഓല് ഇതിൻ്റെ മുമ്പ് എന്നോട് പേഴ്സണലായിട്ടും പല പ്രാവശ്യം പറഞ്ഞതാണ്. ഞാനതൊന്നും കാണില്ല. എനിക്ക് അതിൽ ഓരോ ഒഴിവാക്കാനൊന്നും കഴിയില്ല. ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ ഓർക്ക് ഇനി ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി തീർച്ചയായിട്ടും ഓരോ കൂടെ ഉണ്ടാവും. അത് ഓരത് മാത്രമല്ല, ഞാൻ എൻ്റെ ഏത് ജോലിക്കാരെ കൂടി എന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് അതന്നെ ഞാൻ ചെയ്യൂ.
ആണെങ്കിലും ഈ arjun ന്റെ ബോഡി കിട്ടിയ ദിവസം ഞാൻ കോഴിക്കോട് പോയതാണ്. പോകുന്ന സമയത്ത് നമുക്ക് ഈ arjun ന്റെ വീട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഒരു ജനം വന്നുകൂടിയോണ്ട് നമുക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല. പിറ്റേ ദിവസം ഞാൻ ഈ മനാഫിനെ കാണുന്ന സമയത്ത് ഈ പറയുന്ന ബൈക്ക് manaf നല്ല പെയിന്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഞാൻ രാത്രിയിലാണ് ചെല്ലുന്നത്. ആ ഒരു പിന്നെ ഷെഡിൽ വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ manaf ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ manaf ഇതിന്റെ പേരിൽ പണം പിരിച്ചു എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ വരുമ്പോൾ manaf ധൈര്യപൂർവ്വം തന്നെ പറയുന്നുണ്ട്, ഞാൻ റോഡിന്റെ നടുക്ക് വന്നിരിക്കാം, അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കൊന്നോളൂ. കാരണം ഇതിപ്പം ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതിനകത്ത് ഈ കുടുംബത്തെ പുറം ലോകത്തേക്ക് ആരും അറിയപ്പെട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞില്ല. അപ്പൊ അതിന്റെ പേരിലുള്ള ഒരു എന്താ പറയുക, ഒരു വൈകാരികത, അല്ലെങ്കിൽ അതിന്റെ പേരിലുള്ള ഒരു അസൂയ ഒക്കെ കൊണ്ടായിരിക്കും അവർ പക്ഷേ ചിലപ്പോൾ ഇപ്പൊ ഇത്തരത്തിലുള്ള പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് മനാഫിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഫേമസ് ആകാം എന്നൊരു പക്ഷേ ചിലപ്പം ഇവർ വിചാരിച്ചിട്ടുണ്ടാകും. എന്താണെങ്കിലും ഇതിന് താഴെ വരുന്ന കമന്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേരളത്തിലെ ജനസമൂഹം ഏത് രീതിയിലാണ് ഇതൊക്കെ എടുക്കുന്നതെന്നുള്ള. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ചൂടേറിയ വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.